മന്ത്രി എം ബി രാജേഷിന്റെ ഓഫീസിലേക്ക് യൂത്ത് കോണ്ഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും.
ബാർക്കോഴ വിവാദത്തിൽ മന്ത്രി എം ബി രാജേഷിന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി കൂറ്റനാടുള്ള മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്.
ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ നിങ്ങളുടെ കൺമുമ്പിലൂടെ ഇതാ കടന്നു വരികയാണ്.
ബാരിക്കേഡ് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറെ നേരം ഉന്തും തള്ളുമുണ്ടായി. യൂത്ത് കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. പ്രതിഷേധ മാർച്ച് മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിജിൽ മാങ്കുറ്റി ഉദ്ഘാടനം ചെയ്തു.
മന്ത്രിക്കും മന്ത്രിയുടെ ഭാര്യക്കും കുടുംബക്കാർക്കും മക്കൾക്കുമൊക്കെ വിദേശത്ത് ടൂർ പോകാൻ എവിടുന്നാണ് പണം? മന്ത്രിക്ക് എത്രയാണ് ശമ്പളം? ആ ശമ്പളം കൊണ്ട് യൂറോപ്പിലും കാനഡയിലും അതോടൊപ്പമുള്ള വിദേശ രാജ്യങ്ങളിൽ കുടുംബപരമായി കുടുംബത്തെ കൂട്ടി ഊറിയെത്താൻ പറ്റുമോ? ഇല്ല. കാരണം മന്ത്രിയുടെ ശമ്പളം കൊണ്ട് സാധിക്കില്ല. കാരണം ഈ അഴിമതി പണമാണ്. ഏതൊക്കെ ബാറ് മുതലാളിമാരാണ് ഈ ടൂറിന് സ്പോൺസർ ചെയ്തതെന്ന് കേരളം കാതോർത്ത് നിൽക്കുകയാണ്. ആ ടൂറ് അഴിമതി പണം കൊണ്ടാണ് ഈ രാജേഷ് പോകുന്നത്. ആരാണ് രാജേഷ് എന്ന് പറയുമ്പോ, എം ബി രാജേഷ് എന്ന് പറഞ്ഞാൽ ഈ മാർക്സിസവും ലെനിസവും ഒക്കെ അലക്കി കുടിച്ച ബുദ്ധിജീവിയാണ്. ചഷസ്കി പോലും തോറ്റുപോകുന്ന ഒരു ഭാവമാണ്. വർത്തമാനങ്ങളെ കേട്ടാ വിചാരിക്കും ഇയാളെ പോലെ ബുദ്ധിജീവി ഈ കേരളത്തിലെ മാർക്സിസം കണ്ടുപിടിച്ച അഭിനവ കാറൽ മാർക്സാണെന്ന് നാട്ടിലെ ആളുകൾ വിചാരിക്കുന്ന ഈ മനുഷ്യന്റെ മറ്റൊരു മുഖമാണ് അഴിമതിക്കാരൻ എന്ന് പറയുന്ന ഏറ്റവും വലിയ ഭൂലോ അഴിമതി നടത്തുന്ന കാട്ടുകള്ളനാണ് ഈ എം ബി രാജേഷ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ ഒ കെ ഫാറൂഖ്, വിനോദ് ചെറാട്, അരുൺ പാലക്കുറിശി, ജില്ലാ ഭാരവാഹികളായ പി ടി അജ്മൽ തുടങ്ങിയവർ പങ്കെടുത്തു.